എസ്.എൻ.വി.ജി.എച്ച്.എസ്.എസ് പരവൂർ എസ്.എൻ.വി സമാജം വക English and Malayalam medium aided സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ആദരിക്കലും സ്കൂൾ വാർഷികവും 2024 ജനുവരി 21 ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 1856-ൽ രൂപീകൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പരവൂർ ശ്രീനാരായണ വിലാസം സമാജത്തിന്റെ ശ്രമഫലമായിട്ടാണ് 1923-ൽ ശ്രീനാരായണ ഗുരുദേവനാൽ ഭദ്രദീപം കൊളുത്തി തുടക്കം കുറിച്ച എസ്.എൻ.വി സ്കൂൾ എന്ന ഇംഗ്ലീഷ് വിദ്യാലയമാണ് പിൽക്കാലത്ത് എസ്.എൻ.വി.ജി.എച്ച്.എസ്.എസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരു അധസ്ഥിതിക സമൂഹത്തിന്റെ സംഘടിത ശ്രമത്തിന്റെ ഫലമായി പിടിയരി സ്വരൂപിച്ചും നാളികേരം സംഭരിച്ചും മറ്റും പടുത്തുയർത്തിയ വിദ്യാലയം എന്ന പ്രത്യേക പദവിയും ഈ സരസ്വതി ക്ഷേത്രത്തിനുണ്ട്. പരവൂരിലും പരിസര പ്രദേശത്തുമുള്ള സാധാരണക്കാർക്കും പിന്നോക്കക്കാർക്കും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ വിദ്യാലയം സ്ഥാപിച്ചതെന്നും ആദ്യകാലത്ത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇവിടെ പഠിക്കുവാൻ അവസരമുണ്ടായിരുന്നുവെങ്കിലും കാലക്രമേണ പെൺകുട്ടികൾക്ക് മാത്രം പഠിക്കുവാനുള്ള വിദ്യാലയമായി മാറുകയായിരുന്നു. 1950-ലാണ് സ്കൂളിന് ഗേൾസ് ഹൈസ്കൂളാക്കി ഉയർത്തിയത്. ആറ്റിങ്ങലിനും കൊല്ലത്തിനുമിടയ്ക്കുള്ള ഏക ഗേൾസ് ഹൈസ്കൂളും കൂടാതെ പരവൂർ നഗരസഭയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന വിദ്യാലയവും ഈ സ്കൂൾ തന്നെയാണ്. മുൻ മന്ത്രിമാരായ സി.വി. പത്മരാജൻ, പി.കെ. ഗുരുദാസൻ, ഇന്ത്യൻ പ്രസിഡന്റിൽ നിന്നും പ്രഥമ വയലാർ രാമവർമ്മ ഗാനാലാപന അവാർഡ് നേടിയ പ്രശസ്ത സംഗീതജ്ഞ പി.എസ്. സുമം, എസ്എസ്എൽസി പരീക്ഷയിൽ റാങ്ക് നേടിയ ഡോക്ടർ രശ്മി ആർ തുടങ്ങിയ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പിൽക്കാലത്ത് പ്രശസ്തരായി തീർന്ന ഒട്ടേറെ പേരാണ് ഈ വിദ്യാലയത്തിന്റെ സന്തതികളായിട്ടുള്ളത്. മികച്ച അധ്യയനത്തിനോടൊപ്പം വിദ്യാർത്ഥിനികളുടെ പരിപൂർണ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ അശ്രാന്ത പരിശ്രമം നടത്തുന്ന ശക്തവും കാര്യക്ഷമവുമായ മാനേജ്മെന്റും ചുമതലാബോധവുമുള്ള പിടിഎയും അർപ്പണ മനോഭാവമുള്ള അധ്യാപക അനധ്യാപകരുമാണ് ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മഹാഗുരു ശ്രീനാരായണ ഗുരുദേവനാൽ ഭദ്രദീപം കൊളുത്തിയ ഈ സ്കൂള് ഇന്ന് 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ആ നിമിഷത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ഏകദേശം 100 വർഷം കൊണ്ട് വളരെ പ്രഗത്ഭരായ സാഹിത്യരംഗത്തും കലാരംഗത്തും കായിക രംഗത്തും ശാസ്ത്രരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെയുള്ള അനവധി പ്രഗത്ഭരായ വ്യക്തികൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി ഇന്ന് ഉന്നത സ്ഥാനം കൈവരിക്കുന്നു. അങ്ങനെയുള്ള നല്ല ഒരു പാരമ്പര്യമുള്ള ഒരു സ്കൂള്, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ നിർമ്മിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് സ്ത്രീകൾ, പെൺകുട്ടികൾ മാത്രമുള്ള ഒരു സ്കൂളായി ഇത് ഉയർന്ന് ഇന്ന് 1200-ലധികം കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. കുട്ടികളുടെ പഠനകാര്യത്തിൽ മാത്രമല്ല, അവരുടെ എല്ലാ കഴിവുകളും വളർത്തിയെടുക്കുന്നതിൽ നമ്മുടെ അധ്യാപകരും എല്ലാവരും അങ്ങേയറ്റം പരിശ്രമിച്ച് സ്കൂളിന്റെ എല്ലാ ഉന്നമനത്തിലും മുൻപന്തിയിൽ ഞങ്ങൾ എത്തുകയാണ്.
എസ് സാജൻ, സമാജം secretary K Chitrangadan, joint secretary S Anilkumar, സമാജം ഭരണസമിതി അംഗം ഷാജി രവീന്ദ്രൻ, ഡി ബൈജു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.